ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദൈവദശകം എന്ന കൃതിയെക്കുറിച്ചാണ്. ദശകം അല്ലെങ്കിൽ ദശം എന്ന് പറഞ്ഞാൽ 10. അപ്പോൾ ദൈവദശകം എന്ന് പറഞ്ഞാൽ ദൈവത്തെക്കുറിച്ചുള്ള 10 ശ്ലോകങ്ങൾ അടങ്ങുന്ന കൃതിയാണ് ഈ ദൈവദശകം. അത് രചിച്ചത് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവനാണ്. അദ്ദേഹം ആലുവയിലുള്ള അദ്വൈതാശ്രമത്തിൽ പ്രവർത്തിച്ച സംസ്കൃത പാഠശാലയിൽ കുട്ടികൾ പലതരത്തിലുള്ള മതസ്ഥരും പല ജാതിയിലുള്ള ആൾക്കാർക്കും ഭഗവാനെ സ്തുതിക്കാൻ പറ്റുന്ന ഒരു കൃതി വേണം എന്ന് പറഞ്ഞതിൻ്റെ ഫലമായി ശ്രീനാരായണ ഗുരുദേവൻ എല്ലാ മതസ്ഥർക്കും ചൊല്ലാകുന്ന പ്രാർത്ഥനാഗീതമായിട്ടാണ് ഈ ദൈവദശകം രചിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഷ കൊണ്ടും അതിലുള്ള ആശയങ്ങളെ കൊണ്ടും വളരെ ഗാംഭീര്യമുള്ള കൃതിയാണ് ഈ ദൈവദശകം. പൊതുവെ സമൂഹ പ്രാർത്ഥനയ്ക്കായിട്ട് ഈ ശ്ലോകങ്ങൾ ഉപയോഗിക്കാറുണ്ട്. കാരണം ഇതിൽ ഇന്ന ദേവൻ എന്ന് പേരെടുത്ത് പറയുന്നില്ല. ആ പരമമായ സത്യം എല്ലാ മതസ്ഥർക്കും ആരാധിക്കാനായിട്ട് ഏറ്റവും മുകളിലായി, അല്ലെങ്കിൽ ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിക്ക് കാരണഭൂതനായ ഒരു ദൈവം, അങ്ങനെ കണ്ടുകൊണ്ടാണ് സ്തുതിക്കണത്. അപ്പോൾ ആ സ്തുതിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ ഈ ജനന മരണമാകുന്ന അല്ലെങ്കിൽ ഈ പ്രാരബ്ധമാകുന്ന ഈ സംസാര സാഗരത്തിലേക്ക് വന്നവരാണ്. അപ്പോൾ ഇവിടെ ഈ സംസാര സാഗരത്തിൽപ്പെട്ട് കഷ്ടപ്പെടുന്നതായ നമ്മളെ, അല്ലയോ ദൈവമേ, അങ്ങാകുന്ന ആ കപ്പല് ഈ സംസാര കടൽ കടക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. പിന്നീട് ഈ പ്രപഞ്ചത്തെ നോക്കിക്കഴിഞ്ഞാൽ പല വസ്തുക്കളും നമുക്ക് കാണുമെങ്കിലും എല്ലാത്തിലും കുടികൊള്ളുന്നതായ ആ വസ്തു അത് ഈശ്വരനാണെന്നും അത് തൻ്റെ ഉള്ളിൽ തന്നെയാണ് നിത്യാനന്ദമായിട്ട് കുടികൊള്ളുന്നത് എന്നും ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള ആ ഈശ്വരനിലേക്ക് തനിക്ക് ലയിക്കാൻ സാധിക്കണേ എന്ന് പറയണം. പിന്നെ ആഹാരം, വസ്ത്രം തുടങ്ങിയവയൊക്കെ നമുക്ക് തന്നിട്ട് നമ്മളെ അനുഗ്രഹിക്കുന്നതും ആ ഭഗവാൻ തന്നെയാണ്, അല്ലെങ്കിൽ ആ സത്യസ്വരൂപനാണ് എന്ന് പറയുന്നു.
കടലിൽ തിരയും കാറ്റുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയുള്ള ഭഗവാന്റെ ആ തിരമാലയാകുന്ന മായയും ഭഗവാന്റെ മഹിമയാകുന്ന കാറ്റും കാണാൻ സാധിക്കണം. ആഴമേറിയ ഭഗവാന്റെ മഹിമയിലേക്ക് ലയിക്കാൻ സാധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ സൃഷ്ടിയായിട്ട് നിൽക്കുന്നതും അത് സൃഷ്ടി നടത്തുന്നതും സൃഷ്ടിച്ച ജീവജാലങ്ങളായിട്ട് വർത്തിക്കുന്നതും ആ സൃഷ്ടിക്കുള്ള സാമഗ്രികളായിട്ട് വർത്തിക്കുന്നതും എല്ലാം അങ്ങു തന്നെയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് പറയുന്നു. മായയും മായാവിയും മായ നടത്തിക്കൊണ്ട് വിനോദം പ്രകടിപ്പിക്കുന്നതും ഒടുവിൽ ഈ മായയൊക്കെ നീക്കി നമ്മളെയൊക്കെ സംരക്ഷിക്കേണ്ടതും ആ ദൈവചൈതന്യം തന്നെയാണെന്ന് പറയുന്നു. ആ ദൈവചൈതന്യം സത്യമാണ്, അത് തന്നെയാണ് ജ്ഞാനം. ആ ദൈവത്തിൽ നിന്നാണ് നമുക്ക് ആനന്ദമുണ്ടാകുന്നത്. ഭൂതം, ഭാവി, വർത്തമാനമൊക്കെ ആ ദൈവം തന്നെയാണെന്ന് പറയുന്നു. ഈ ഭഗവാന്റെ മഹിമ അകത്തും പുറത്തും തെളിഞ്ഞു കാണാം. അങ്ങനെയുള്ള ഹേ ഭഗവാനെ ജയിക്കുക, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്ന് പറയുന്നു. ദേവന്മാർക്കും ദേവനായ മഹാദേവ, സാധുക്കളെ സംരക്ഷിക്കുന്നതും ഹൃദയത്തിന് ആനന്ദം നൽകുന്നതും എല്ലാ തരത്തിലും തൻ്റെ ഭക്തന്മാരോട് ദയ കാണിക്കുന്നതുമായ ഹേ ദൈവമേ ജയിക്കുക എന്ന് പറയുന്നു. അങ്ങയുടെ മഹിമ സാധാരണക്കാരായ നമുക്ക് പറയാൻ പറ്റുന്നതല്ല. അങ്ങയുടെ മഹിമ വളരെ ആഴമുള്ള കടൽ പോലെയാണ്. ആ മഹിമയാകുന്ന ആഴക്കടലിലേക്ക് ഞങ്ങൾക്ക് മുങ്ങാനും അവിടെ തന്നെ നിൽക്കാനും, കാരണം ആ ഭഗവാന്റെ അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ പാദങ്ങളെ എന്നും ആശ്രയിക്കാനും, അങ്ങനെ ഭഗവത് പാദത്തെ ആശ്രയിച്ച് നിത്യസുഖത്തെ നിത്യ ആനന്ദത്തെ നമുക്കുണ്ടാവാനും ഹേ ഭഗവാനെ, ഹേ ദൈവമേ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ഈ ദൈവദശകത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം, അർത്ഥം. ഇതിനെ വിശകലനം ചെയ്യുമ്പോൾ പലതരത്തിൽ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. പക്ഷേ സാധാരണക്കാരായ നമുക്ക് എത്രയും പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചുരുക്കി ഒരർത്ഥം പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത് വേറൊന്നുമല്ല, ഇവിടെ ഈ പ്രപഞ്ചത്തിൽ പലതരത്തിലുള്ള കഷ്ടപ്പാടുകളും ജനനമരണങ്ങളും ഒക്കെ കടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അങ്ങനെയുള്ള ഈ ജീവനെ ഈ സംസാര സാഗരത്തിൽ നിന്നും രക്ഷിക്കാൻ ഭഗവാനാകുന്ന ആ കപ്പൽ തന്നെ വേണം, ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം, ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെ വേണമെന്ന് പറയുന്നു. ഈ ഭഗവാൻ സത്യസ്വരൂപനാണ്, അല്ലെങ്കിൽ ദൈവം സത്യമാണ്. അങ്ങനെയുള്ള സത്യസ്വരൂപനായ ഭഗവാന്റെ ആ മഹിമ എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. അങ്ങനെയുള്ള ഭഗവാൻ തൻ്റെ മായകളെ കൊണ്ട് ഇവിടെ ഈ പ്രപഞ്ചത്തിൽ പലതും ചെയ്യണം. പക്ഷേ ഈ മായയൊക്കെ നീക്കേണ്ടതും ഭഗവാനിലേക്ക് കൂടുതലേക്ക് അടുപ്പിക്കേണ്ടതും അതേ ഭഗവാൻ തന്നെയാണ്. അങ്ങനെയുള്ള ആ ഭഗവത് പാദത്തിൻ്റെ മാധുര്യം എന്നും ഞങ്ങളിലേക്ക് ഉണ്ടാകണമേ. നമ്മളെ കൈവിടാതെ എപ്പോഴും ഭഗവാന്റെ നാമങ്ങളെ പുകഴ്ത്തിക്കൊണ്ട് ഭഗവത് മഹിമയെ നമുക്ക് ഉയർത്തിക്കൊണ്ട് ജീവിക്കാൻ സാധിക്കട്ടെ. ഇവിടെ നമ്മളിപ്പോൾ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഓരോ മതസ്ഥർക്കും അവർ വിളിക്കുന്നതായ പേരിൽ വിളിക്കാം. അള്ളാഹുവായിട്ടും യേശുവായിട്ടും അങ്ങനെയൊക്കെ നമുക്ക് വിളിക്കാം. ഇവിടെ മതമോ ജാതിയോ അല്ല പ്രധാനം, അതിലെ ആശയമാണ്. അത് പരമമായ സത്യത്തെ, ആ സത്യമാണ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ബോധ്യപ്പെട്ട് ജീവിക്കാൻ സാധിക്കുക. അതിനു വേണ്ടിയാണ് ഗുരുനാഥൻ സാധാരണക്കാരായ നമുക്ക് വേണ്ടി ഇത്രയും എളുപ്പം മനസ്സിലാകുന്ന ഒരു കൃതി രചിച്ചത്. നമുക്ക് ആ വരികളൊന്ന് കേട്ടു നോക്കാം. എല്ലാവരും പറ്റുന്നവരൊക്കെ ഇത് പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കുക. നിത്യവും ഈ ശ്ലോകങ്ങളെ ചൊല്ലാൻ നമുക്കൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. എല്ലാവർക്കും നമസ്കാരം.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായെണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം.
നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനേ ജയിക്കുക. ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.